അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുശംസ് 5, 6 സൂക്തങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സമാഇ വമാ ബനാഹ, ആകാശത്തെയും അതിനെ നിർമ്മിച്ച് നിലനിർത്തിയതുമാണ് സാക്ഷി. വൽ അർളി വമാ ത്വഹാഹ, ഭൂമിയെയും അതിനെ വിസ്തൃതമാക്കിയതുമാണ്. അസ്സമാഇ ആകാശത്തെയാണ് സത്യം, വമാ ബനാഹ അതിനെ നിർമ്മിച്ചതാണ്. വൽ അർളി ഭൂമിയാണ് സത്യം, വമാ ത്വഹാഹ അതിനെ വിസ്തൃതമാക്കിയതാണ്. സൂര്യനെ അതിനെ പ്രത്യക്ഷപ്പെടുത്തുന്ന പകലിനെ, ചന്ദ്രനെ അതിനെ പ്രത്യക്ഷപ്പെടുത്തുന്ന രാത്രിയെ, എല്ലാറ്റിനെയും കുറിച്ച് അള്ളാഹു പരാമർശിച്ച ശേഷം ഇതര ആകാശ ലോകങ്ങളെ മൊത്തത്തിൽ പരാമർശിച്ച് മനുഷ്യന്റെ ശ്രദ്ധയെ തട്ടിയുണർത്തുകയാണ് അള്ളാഹു. മനുഷ്യനെ എന്നും അമ്പരപ്പിച്ച അത്ഭുതപ്പെടുത്തിയ ഭീമാകാരമായ സൃഷ്ടിയാണ് ആകാശം. ആകാശത്തിന്റെ സൃഷ്ടിപ്പിൽ, അതിന്റെ അന്യൂനമായ നിലനിൽപ്പിൽ അള്ളാഹുവിന്റെ അതിശക്തമായ കഴിവും ആസൂത്രണ വൈഭവവുമെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. Quran ന്റെ വളരെ ശക്തമായൊരു വെല്ലുവിളി ആകാശവുമായി ബന്ധപ്പെട്ടാണ്. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസർ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ ഇർജിഇൽ ബസർ കറതൈൻ യൻഖലിബ് ഇലൈക്കൽ ബസർ ഖാസിഅൻ വഹുവ ഹസീർ. 7 ആകാശങ്ങളെ ഒന്നിനു മീതെ മറ്റൊന്നായി സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ദയാപരനായ അവന്റെ സൃഷ്ടിയിൽ ഒരുവിധ ഏറ്റക്കുറവും നിനക്ക് കാണാനാവില്ല. ഒന്നുകൂടി നോക്കൂ, എവിടെയെങ്കിലും വല്ല വിടവും കാണുന്നുണ്ടോ? വീണ്ടും വീണ്ടും നോക്കൂ, നിന്റെ കണ്ണ് തോറ്റി തളർന്ന് നിന്നിലേക്ക് വരും തീർച്ച. 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹു നടത്തിയ വെല്ലുവിളിയാണിത്. കണ്ണ് തോൽക്കും, കണ്ണ് തളരും, ഒരു വിടവും ഒരു കുറവും ഒരു ന്യൂനതയും ആകാശത്ത് കാണാൻ കഴിയില്ല. കാരണം കുറവുകളുള്ള മനുഷ്യനല്ല ആകാശത്തെ നിർമ്മിച്ചത്, ന്യൂനതകളുള്ള മനുഷ്യനല്ല ആകാശത്തെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ്. ഒരു കുറവും ഒരു ന്യൂനതയുമില്ലാത്ത സർവശക്തനായ എല്ലാം തികഞ്ഞ റബ്ബാണ് ആകാശത്തിന്റെ നിർമ്മാതാവ്. അതിനാൽ ഒരു ന്യൂനതയുമില്ലാത്ത ആകാശം, അതിന്റെ നിർമ്മിതി, അതിൽ അള്ളാഹുവെ കണ്ടെത്താൻ കഴിയണം. അന്യൂനമായ നിർമ്മിതിയിൽ സമർത്ഥനായ നിർമ്മാതാവിനെ ദർശിക്കാൻ സാധ്യമാകണം. ഭൂമിയെ സൗകര്യപ്രദമായി ജീവിക്കാൻ പറ്റുന്ന രൂപത്തിൽ നിശ്ചയിച്ചു തന്നത് അള്ളാഹുവാണ്. അവന്റെ കഴിവാലാണ് നിങ്ങൾക്ക് ഭൂമി ഇത്രയും വഴങ്ങുന്നതും നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല രൂപത്തിൽ സംവിധാനമൊരുക്കി സഹായിക്കുന്നതും. സൂറത്തു നാസിയാത്തിൽ ആകാശത്തെയും ഭൂമിയെയും മുൻനിർത്തി വളരെ ഗൗരവപ്പെട്ട ചില ചോദ്യങ്ങൾ, മനുഷ്യന്റെ ചിന്തയെ തട്ടിയുണർത്തുന്ന ചില സംസാരങ്ങൾ അള്ളാഹു നടത്തുന്നുണ്ട്. അൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ, നിങ്ങളെ സൃഷ്ടിക്കുന്നതാണോ അതേ ആകാശത്തെ സൃഷ്ടിക്കുന്നതാണോ അള്ളാഹുവിന് കൂടുതൽ പ്രയാസകരം? ആകാശത്തെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. റഫഅ സംകഹ ഫസവ്വാഹ, അവൻ അതിന്റെ വിധാനം ഉയർത്തുകയും അതിനെ കുറ്റമറ്റതാക്കുകയും ചെയ്തു. അഗ്തശ ലൈലഹ വ അഖ്റജ ളുഹാഹ, അതിന്റെ രാവിനെ അവൻ ഇരുട്ടുള്ളതാക്കി പകലിനെ ഇരുളിൽ നിന്നും പുറത്തെടുക്കുകയും ചെയ്തു. വൽ അർള ബഅദ ദാലിക ദഹാഹ, അതിനുശേഷം അവൻ ഭൂമിയെ വിസ്തൃതമാക്കി. അഖ്റജ മിൻഹാ മാഅഹ വ മർഅഹ, അതിൽ നിന്ന് വെള്ളവും സസ്യങ്ങളുമെല്ലാം പുറത്തു കൊണ്ടുവന്നു. വൽ ജിബാല അർസാഹ, മലകളെ ഉറപ്പിച്ചു നിർത്തി. മതാഅല്ലക്കും വലിയ അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലിസമ്പത്തിനുമൊക്കെ വിഭവങ്ങളായിട്ടാണ് ഇത്. മനുഷ്യനും അവന്റെ കാലിസമ്പത്തിനും മറ്റെല്ലാത്തിനും അനുയോജ്യമായ വിധം ആകാശഭൂമി ലോകങ്ങളെ സംവിധാനിച്ചതിനെ കുറിച്ചാണ് അള്ളാഹു മനോഹരമായി ഈ വിവരിച്ചത്. ഈ ആറ് സൂക്തങ്ങളിൽ പറയപ്പെട്ട ആറ് ദൃഷ്ടാന്തങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, പകൽ, രാത്രി, ആകാശം, ഭൂമി ഇവയിലൂടെയെല്ലാം അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും അവനെ കണ്ടെത്താനും സാധ്യമാകണമെന്നതാണ് ഈ ദൃഷ്ടാന്തങ്ങളെ ഇത്രയും ഗൗരവത്തിൽ സത്യം ചെയ്ത് അള്ളാഹു പറയാനുള്ള കാരണം. അങ്ങനെ സാധ്യമാകേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഇവയുടെ സൃഷ്ടിപ്പിൽ മറ്റാർക്കും പങ്കില്ല. ഇവയെ അന്യൂന്യമായി സംവിധാനിച്ചതും എല്ലാം അള്ളാഹു മാത്രമാണ്. മനുഷ്യൻ അവയെ അനുഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നിലും അവന്റെ കഴിവോ മികവോ ഒന്നുമില്ല. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء طاء طاء ضاد ضاد.
അസ്സമാ ഈ ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
وَالسَّمَاءِ وَمَا بَنَاهَا.
والسماء وما بناها.
وَالْأَرْضِ وَمَا طَحَاهَا.
والأرض وما طحاها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.